അങ്ങനെ ദേ വിചാരിച്ചതിലും നേരത്തെ മഴ ഇങ്ങെത്തി. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ് കേട്ടോ. രാവിലെ എണീക്കാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എണീക്കാതെ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് രാവിലെ എണീറ്റ് ദേ അടുക്കളയിലെ പണിയൊക്കെ ഒതുക്കി വെച്ചു. ഇതിപ്പോൾ 2-3 ദിവസമായി സൂര്യനെ കണ്ടിട്ട്. അങ്ങനെ ദാ മഴയൊന്ന് ഒതുങ്ങിയ സമയം കൊണ്ട് പുറത്തുള്ള പണികളൊക്കെ പെട്ടെന്ന് തീർത്ത് ഏട്ടനെയും പറഞ്ഞയച്ച് യുതിക്കുട്ടൻ്റെ കുളിക്കലും കഴിഞ്ഞപ്പോൾ ഇതേ സമയം 10 മണിയായി. പിന്നെ അവന് ഫുഡും കൊടുത്തിട്ട് ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കളിക്കാനിരുന്നു കേട്ടോ. മഴ കാരണം പുറത്തിറങ്ങാൻ പറ്റാതെ വിഷമിച്ചിരിക്കുകയാണ് ഇവിടെ ഒരാൾ. അതുകൊണ്ട് എന്താ ഈ ടോയ്സിനൊക്കെ ഒന്ന് വെളിച്ചം കാണാനായിട്ടോ. ഇപ്പം മുറ്റത്തിറങ്ങി കളിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ ടോയ്സ് എടുത്ത് വെച്ച് കളിക്കലാണ് ഇപ്പോഴത്തെ അവൻ്റെ പ്രധാന ഹോബി. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചെണ്ടേൻ്റെ കോല് കാണാനില്ല എന്നോർത്തത്. ഇതിൻ്റെ കോലൊക്കെ അവൻ തന്നെ എവിടേക്കോ കൊണ്ട് കളഞ്ഞതാണ് കേട്ടോ. അങ്ങനെ താ ഞാൻ അടുക്കളയിൽ പോയിട്ട് ചെറിയൊരു വിറകിൻ്റെ പീസ് എടുത്തിട്ട് 2 കഷ്ണാക്കിയിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കഷ്ണം കേക്കിൻ്റെ പീസ് ഇരിക്കുന്നത് ഓർത്തത് കേട്ടോ. അങ്ങനെ കേക്കിൻ്റെ പീസും കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഥ പറഞ്ഞ് ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നു. ആ സമയം കൊണ്ട് ഇതാ നല്ലൊരു മഴ പെയ്തിട്ട് തോർന്നു കേട്ടോ. ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും ഇത് എൻ്റെ പിന്നാലെ ഒരാളും കൂടെ എണീറ്റ് വരുന്നുണ്ട്.
എങ്ങട്ട്?
ആള് പിന്നെ എന്നെ പിടിച്ച് റൂമിലേക്ക് തന്നെയാണ് കേട്ടോ പോയത്. ഇപ്പം മഴ കാരണം കിടന്നുറങ്ങാൻ നല്ല സുഖമല്ലേ. അവനങ്ങനെ റൂമിൽ കിടക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു എന്നെ. ഇപ്പം ഞാൻ അവനെയും പൊക്കിയെടുത്തോണ്ട് ഇതാ വീണ്ടും അടുക്കളയിൽ എത്തിയിട്ടുണ്ട് ഞങ്ങൾ. അങ്ങനെ വൈകുന്നേരത്തെ പണികളൊക്കെ ഒതുക്കി വെച്ചിട്ട് വേണം അവന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വൈകുന്നേരത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോഴേക്കും വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മഴ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവൻ്റെ അമ്മമ്മ വന്നത്. അമ്മ പിന്നെ കുറേ സമയം അമ്മേൻ്റെ കൂടെ ഇരുന്ന് കളിച്ചു കേട്ടോ. പക്ഷെ അമ്മ പോവാൻ സമയത്ത് അവൻ ഭയങ്കര കരച്ചിലായിരുന്നു, അവന് കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു വിധത്തിൽ കരച്ചിലൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ ഒരു സീതപ്പഴം എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പക്ഷെ അവനതൊന്നും കഴിച്ചു നോക്കും കൂടി ചെയ്തില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു, പക്ഷെ അവൻ കഴിച്ചു നോക്കിയില്ല. അപ്പോഴൊക്കെ പുറത്ത് ഇതേ മഴ നല്ല തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ആ സമയം കൊണ്ട് ഞാനും അവനും കൂടി മേല് കഴുകി വന്നു. ഞങ്ങൾ പുറത്ത് ഇതേ വെറുതെ കോക്കറി കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ പപ്പയുടെ എൻട്രി. പപ്പ വീട്ടിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് പിന്നെ അവൻ പപ്പ മോനാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടി കുറേ സമയം കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഉറങ്ങാൻ സമയമാകുമ്പോൾ അവൻ എൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ ആ ടൈം ആയപ്പോൾ അവന് ഫുഡ് കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഫുഡും കഴിച്ച് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞിട്ട് ഇതാ ഞാനങ്ങനെ കിച്ചൺ ക്ലോസ് ചെയ്തു. പിന്നെ കുറച്ച് സമയം കൂടി മൂന്ന് പേരും കൂടി ഇരുന്ന് കളിച്ചിട്ട് ഞങ്ങൾ കഥ പറയാൻ കിടന്നു.
Good night. Body. Appadum. Appadum.
Good night.
Body.
അങ്ങനെ എല്ലാവരോടും ഗുഡ് നൈറ്റും പറഞ്ഞിട്ട് അവൻ ദേ കിടന്നുറങ്ങിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു മടിയൻ ദിവസം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.